ഇബ്രാഹിം നബിയുടെയും കുടുംബത്തിന്റെയും ത്യാഗോജ്വലമായ ജീവിതത്തിന്റെ സ്മരണ പുതുക്കി ഇസ്ലാം മതവിശ്വാസികൾ ബലിപ്പെരുന്നാൾ ആഘോഷിച്ചു. ത്യാഗത്തിന്റെയും അടിയുറച്ച വിശ്വാസത്തിന്റെയും ഓർമ്മ പുതുക്കിക്കൊണ്ട് കേരളത്തിൽ ബലിപ്പെരുന്നാൾ ആഘോഷിച്ചു. പെരുന്നാൾ നമസ്കാരവും ബലികർമ്മവും വിഭവസമൃദ്ധമായ ഭക്ഷണവും മൈലാഞ്ചി മൊഞ്ചും പുതുവസ്ത്രങ്ങളും കൊണ്ട് വിശ്വാസികൾ പെരുന്നാൾ ദിനം ആഘോഷമാക്കി. വിശ്വാസികൾക്ക് ബലിപ്പെരുന്നാൾ ആഘോഷം മാത്രമല്ല, പ്രവാചകൻ ഇബ്രാഹിമിന്റെ ത്യാഗസന്നദ്ധതയും അള്ളാഹുവിനോടുള്ള പൂർണ്ണ സമർപ്പണവും ഈ ദിനത്തിൽ ഓർമ്മിക്കപ്പെടുന്നു. പ്രവാചകനായ ഇബ്രാഹിം നബി തന്റെ ആദ്യ പുത്രനായ ഇസ്മായിലിനെ അള്ളാഹുവിന്റെ കൽപ്പന മാനിച്ച് ബലിയറുക്കാൻ ശ്രമിച്ചതിന്റെ ഓർമ്മ പുതുക്കലാണ് ബലിപ്പെരുന്നാൾ. അള്ളാഹുവിന്റെ പരീക്ഷണത്തിൽ വിജയിച്ച പ്രവാചകൻ ഇബ്രാഹിമിനെ നാഥൻ ചേർത്തു പിടിച്ചു. പ്രവാചകന്റെ സമർപ്പണത്തെ അംഗീകരിച്ച അള്ളാഹു മകന് പകരം ആടിനെ ബലി നൽകിയാൽ മതിയെന്ന് കൽപ്പിക്കുകയും ചെയ്തു. ഈ വിശ്വാസത്തിലാണ് ബലിപ്പെരുന്നാളിന് മൃഗങ്ങളെ ബലിയർക്കുന്നത്. ഓരോ ബലിപ്പെരുന്നാളും വിശ്വാസത്തിന്റെയും ത്യാഗത്തിന്റെയും ഓർമ്മപ്പെടുത്തലാണ്. പള്ളികളിൽ രാവിലെ നടന്ന ബലിപ്പെരുന്നാൾ നമസ്കാരത്തിലും കൂട്ടപ്രാർത്ഥനയിലും നൂറുകണക്കിന് വിശ്വാസികൾ പങ്കെടുത്തു. നമസ്കാരത്തിനും പ്രാർത്ഥനകൾക്കും ശേഷം പരസ്പരം ഹസ്തദാനം നടത്തി വിശ്വാസികൾ ഈദ് ആശംസകൾ കൈമാറി. അതാത് മസ്ജിദുകളിൽ നടന്ന പെരുന്നാൾ നമസ്കാരത്തിന് ഇമാമുമാർ നേതൃത്വം നൽകി.